അഷ്ടപതി തിയേറ്റേഴ്സും ശ്രീനഗർ കുടുംബക്ഷേമ സമിതിയും AR super speciality ഹോസ്പിറ്റലുമായി ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സൗജന്യ മെഡിക്കൽ ക്യാമ്പിനോടനുബന്ധിച്ച് രക്തപരിശോധനയും സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം AR ഹോസ്പിറ്റലിലെ ഡോക്ടർ ആതിര നിർവഹിച്ചു.
ഇന്ന് ഇവിടെ അഷ്ടപതി തീയേറ്റേഴ്സിന്റെയും കുടുംബക്ഷേമ സമിതിയുടെയും അതുപോലെ തന്നെ നമ്മുടെ AR super speciality ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന മെഡിക്കൽ ക്യാമ്പാണ് നടക്കാൻ പോകുന്നത്. അതിൽ ജനറൽ സർജറി, കാർഡിയോളജി, മെഡിസിൻ വിഭാഗത്തിലുള്ള ഡോക്ടർമാരുടെ സേവനം ഇവിടെ ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക. കൂടുതലൊന്നും ഈ ഒരു വേളയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അഷ്ടപതി പ്രസിഡന്റ് MK Zaheer അധ്യക്ഷത വഹിച്ചു.
മരുന്ന് ക്യാമ്പ് മാത്രം നടത്തിയല്ല, അതിനോടൊപ്പം തന്നെ പേഷ്യൻറ്റിന് ആവശ്യമായ മറ്റ് സഹായങ്ങളും കൂടി നമ്മൾ അഷ്ടപതിയുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മൾക്ക് വിവിധ ഹോസ്പിറ്റലുകളിൽ ഇടപെടാനുള്ള ഒരു സൗകര്യവും കൂടി നമ്മൾക്ക് ഈ രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ എറണാകുളത്തും തൃശ്ശൂർ ജില്ലയിലുമുള്ള ഏത് ഹോസ്പിറ്റലും, ഗവൺമെൻറ് ആയാലും ശരി, പ്രൈവറ്റ് ആയാലും ശരി, നമ്മൾക്ക് കൃത്യമായി അതിൽ ഇടപെട്ടുകൊണ്ട് രോഗികൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടോ, അത് ഈ പ്രദേശത്ത് നിന്ന് മാറി ഇപ്പോൾ വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പ്രവർത്തിക്ക് ഇതുപോലെയുള്ള സൗകര്യങ്ങൾ നമ്മൾ അഷ്ടപതി ചെയ്തു കൊടുക്കുന്നത് എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം.
സെക്രട്ടറി PM Manesh സ്വാഗതം ആശംസിച്ചു. ജോയിന്റ് സെക്രട്ടറി P Sajeev നന്ദി പറഞ്ഞു. കുടുംബക്ഷേമ സമിതി സെക്രട്ടറി OA Sageer, MC Girish എന്നിവർ സംസാരിച്ചു. EM Rijeesh, KN Sasilal, KM Bhaskaran, KN Thampi, TA Aneesh, MK Noushad, KS Suni, PM Suni, KA Akbar, VK Abubakar, Sona Santhosh, Jasmine Noushad, Sandra Sajeev, MK Noushad, VA Santhosh എന്നിവർ നേതൃത്വം നൽകി.
ശ്രീനഗർ കുടുംബക്ഷേമ സമിതിയും സഹകരിച്ചതുകൊണ്ടാണ്. അതുപോലെ തന്നെ AR ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ്, സ്റ്റാഫ്, മാനേജ്മെൻറ്റ് എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ എന്റെ നന്ദി പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ ഇന്ന് നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല അസുഖങ്ങൾക്കും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള നിർണയ ക്യാമ്പുകൾ അതിനൊരു പരിധി വരെ സഹായിച്ചിട്ടുണ്ട്. പല ക്യാമ്പുകളിൽ നിന്നും പല ഒരു കുഴപ്പവുമില്ല എന്ന ധൈര്യത്തോടു കൂടി ചില ക്യാമ്പിലൊക്കെ ചിലർ പങ്കെടുക്കാറുണ്ട്. അതിൽ ടെസ്റ്റുകളും ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശങ്ങളും അനുസരിച്ച് അതൊരു സിംറ്റംസ് ചിലപ്പോൾ തുടങ്ങുന്നത് അവിടെ നിന്നായിരിക്കും. എന്തായാലും ഇന്നത്തെ ഈ ക്യാമ്പിൽ അത്തരത്തിൽ വലിയ ഒരു മാരക രോഗങ്ങളൊന്നും തന്നെ.